ചങ്ങാതിമാരെ, ഞാനിന്നുള്ളത് കുവൈറ്റിലെ സയന്റിഫിക് സെൻറ്ററിൻ്റെ മുന്നിലാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ കുറേ അടിപൊളി കാഴ്ചകളാണെന്ന്.
കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് എന്താ വാട്ടറിൻ്റെ വെള്ളം കൊണ്ടുള്ള ഒരു പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അവിടെ നല്ല മഴ പെയ്യുന്ന പോലെ ഉണ്ട് കണ്ടോ. ഇതാണ് ഇവിടുത്തെ എൻട്രൻസ്. അവിടെ അവിടെ ഒരു എൻട്രൻസിൻ്റെ ഉള്ളിൽ മാളിലേക്ക് പോകുന്നതിൻ്റെ ഒരു എൻട്രൻസ് ഉണ്ട്. അവിടെ ഒരു മാളും കാര്യങ്ങളൊക്കെയാണ്, മാക്സ് ഷോറൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ടല്ലേ, അടിപൊളിയായിട്ടുണ്ടല്ലേ. ആ ഏറ്റം വരെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻട്രൻസ്. ഇതൊക്കെ കണ്ടോ, ഒരു കാറ് വരുന്നുണ്ട്. ഇതാണ് എൻട്രൻസ്. എൻട്രൻസിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ മനോഹരമായിട്ട് ഈ മരം ഇങ്ങനെ വെട്ടി സ്റ്റൈലായിട്ട് നിർത്തിയിരിക്കുന്ന കാഴ്ച കാണാം. പിന്നെ നമ്മുടെ ഈന്തപ്പനകളുടെ സമൃദ്ധമായി നിൽക്കുന്നതും കാണാം കണ്ടോ. ഫുള്ള് ഈന്തപ്പനകളാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് ഇവിടെ. ഇതാണ് നമ്മൾ അക്വേറിയത്തിലേക്ക് പോകുന്ന ആ എൻട്രൻസ്. നമ്മൾ മെയിൻ എൻട്രൻസ് കഴിഞ്ഞ് കയറി വരുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും അക്വേറിയത്തിലേക്ക് പോകുന്ന. ഇതെവിടെയാണ്? ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഉള്ളിലേക്ക് കയറി പോകാൻ. എൻ്റെ മുന്നിലായി തന്നെ കണ്ടോ കുവൈറ്റ് നാഷണൽ ഡേയുടെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൻ്റെ ഇതും കാണാം. നമ്മുടെ ഇതിൻ്റെ മുന്നിൽ തന്നെ ഒരു കാറ് നിർത്തിയിരിക്കുന്നുണ്ടോ. ഈ കാറ് സംഭവം ഇവിടെ ഇത് സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ് കണ്ടോ. ഇതാർക്ക് പിടിച്ച് പോക്കാൻ പറ്റും എന്നുള്ളൊരു സംഭവമാണ് ഈ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഭയങ്കര സംഭവം. ഈ കാറിനെ കുറിച്ച് എന്തെങ്കിലും സംഭവം ഉണ്ടോന്നുള്ള അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. സേഫ്റ്റി ആദ്യം നോക്കാനൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ ഇങ്ങനെ ഒരു ചങ്ങലയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചങ്ങലയിലിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തൂങ്ങണം, ആർക്ക് തൂക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വെല്ലുവിളിയാണ് സംഭവം. ഇതാ ഇതാ അവിടെ ഒരാൾ തൂക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ആൾ ഞാൻ വിചാരിച്ച് ഞാൻ തൂക്കിയിട്ടാണ് കാറ് പൊങ്ങണമെന്ന്. അവിടെ ഒരാൾ പിടിച്ച് തൂങ്ങിയിട്ട് കാറിങ്ങനെ അനങ്ങുന്ന സീനാണ്. ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി സത്യത്തിൽ. ഇവിടെ ഒരാൾ താണ്ടോ പിടിച്ച് തൂക്കുന്നുണ്ട്. അയ്യോ, ആള് കാർ ദേ തൂക്കുന്നു. ഓ നല്ല ഇതാണ്ടോ വണ്ടിയിൽ നിർത്തിയിട്ട് അയ്യോ.
കാർ അനങ്ങുന്നുണ്ട്, പൊങ്ങുന്നില്ല സംഭവം. പുള്ളി തൂക്കിയിട്ടൊന്നും രക്ഷയില്ല. അടിപൊളി സെറ്റപ്പാണ്. ഞാനൊന്ന് വെറുതെ ഒന്നൊരു കൈ കൊണ്ട് തൂക്കി നോട്ടെ, അനങ്ങുന്നുണ്ടോ നോക്കട്ടെ കേട്ടോ. ആ അനങ്ങുന്നുണ്ട് കേട്ടോ, നമുക്ക് തൂക്കാവുന്നുള്ളൂ കണ്ടോ. സിമ്പിളായിട്ട് തൂങ്ങുന്നുണ്ട്. ഇതാ സിമ്പിളാണ്, വലിയ സംഭവമൊന്നും ഇല്ല സംഭവം. ദേ കണ്ടോ അനങ്ങുന്നുണ്ട് കണ്ടോ, കാർ ഇറങ്ങുന്നുണ്ട്. ദേ കണ്ടോ അനങ്ങുന്നുണ്ട്, സിമ്പിളാണ് സംഭവം. നമ്മളപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പബ്ലിസിറ്റി ഒന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഇട ദിവസമായതുകൊണ്ട് വലിയ ആളുകളൊന്നുമില്ല. അപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് കാണാൻ പോകണമെന്നുള്ളത് നമുക്ക് നോക്കാം. വഴി ഇങ്ങനെ കറങ്ങുന്ന ഡോറാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കറക്കിയിട്ട് വേണം ഉള്ളിൽ കയറാൻ. ഇവിടെ ഒരു വലിയൊരു മീനിൻ്റെ ഒരു നെറ്റ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു വലിയൊരു സന്ദേശമാണ് ഇവർ കൊടുക്കുന്നത്. കാരണം നമ്മുടെ കടലിലൊന്നും പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയരുത് എന്നൊരു സന്ദേശം കൂടി ഇതിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്നിൻ്റെ ഉള്ളിൽ നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന എന്താ പറയുക ബഹിരാകാശത്തെ സഞ്ചാരികളെ പോലൊരു സംഭവം ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ നേരെ പോകണം. കണ്ടു കഴിഞ്ഞാൽ ശരിക്കൊരു ബഹിരാകാശ സഞ്ചാരി പേടകം പോലെയുണ്ട്. ആണോ, ശരിക്കൊരു പേടകം തന്നെയാണ് കേട്ടോ സംഭവം. കണ്ടോ, ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സംഭവമാണ്. ആണോ, ശരിക്കൊരു പേടകം തന്നെയല്ലേ. ആ അത് ഒറിജിനലായിട്ട് ചെയ്ത് വെച്ചിരിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അക്വേറിയം, ഇവിടെ തന്നെയാണ് അക്വേറിയം വരുന്നത്. ഫോട്ടോയ്ക്ക് എന്തോ ഇങ്ങനെ മുഖം മാറുന്നൊരു സംഭവമൊക്കെ ഉണ്ടാണ്. നമ്മൾ മാറുമ്പം വേറൊരു മുഖം വരും. വേണ്ട, അതിൻ്റെ സെറ്റിങ് ചെയ്തിരിക്കുന്നുണ്ടോ, അടിപൊളിയല്ലേ. ഇങ്ങോട്ട് വരുമ്പോൾ വേറൊരാളുടെ മുഖമായിരിക്കും വരുന്നത്. ഒരാളുടെ അങ്ങനെ സെറ്റപ്പാണ് കേട്ടോ. സംഭവം അടിപൊളിയായിട്ടിരിക്കുന്നു.
ഇവിടെ ഓരോ രൂപങ്ങളൊക്കെ ഈ കടലിൽ നിന്ന് കിട്ടുന്ന സംഭവങ്ങളങ്ങനെ വെച്ചിട്ടുള്ള ശില്പികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് കല്ലാന്ന് തോന്നുന്നു. എന്തൊക്കെ എഴുതി, അറബിയിൽ എഴുതിയിട്ടുണ്ട്. ആ ഇത് നമ്മൾ ചിപ്പികളെല്ലാം ചേർന്ന് കടലിലുണ്ടായിരുന്ന സംഭവം കല്ലാക്കി വെച്ചിരിക്കുകയാന്ന് തോന്നുന്നു അല്ലേ. അതിനെന്തോ സംഭവമാണ്. എന്താണ്ടോ ഇവിടെ അതൊക്കെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള സംഭവങ്ങൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നാ രൂപാന്തരപ്പെടുന്നതാണ് അത് ഇവർ കൊണ്ട് ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെയുണ്ട്. കണ്ടോ, ഇതിൽ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. ഇവിടെ അതുപോലെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വലിയതായിട്ടൊന്നും കാണാനില്ല. അപ്പോൾ നമ്മളിനി ഇതിൻ്റെ പുറകുവശത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ഡോർ തള്ളിയിട്ട് വേണം തുറക്കണം. എൻ്റെ അമ്മേ, ഭയങ്കര ടൈറ്റാണല്ലോ. തുറന്ന് നല്ല ഡോറ് ടൈറ്റാണ്. ഇവിടുന്ന് പുറകോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പുറകിൽ കടലാണ്. പക്ഷെ നമുക്ക് ഇവിടുന്ന് ക്രോസ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ പണി നടക്കുന്ന കാരണം ക്രോസ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ബീച്ചാണ് കണ്ടോ. ആ ബീച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ സൈഡിൽ വന്ന് നമ്മുടെ കുവൈറ്റ് സിറ്റി കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. കണ്ടോ, ഇതാണ് നമ്മളെ കുവൈറ്റ് സിറ്റി. ആ മൊത്തത്തിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിക്കും കാണാൻ പറ്റും. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുവൈറ്റ് സിറ്റി കാണാമല്ലോ, സൂപ്പറായിട്ടില്ലേ? ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ഞാൻ മെറീന മാളിലേക്കൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. സമയം കിട്ടുവാണെങ്കിൽ അങ്ങോട്ട് പോകും. അടുത്ത വീഡിയോയിൽ മെറീന മാൾ കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ഒരിക്കലും മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Okay, bye.